അപ്പോൾ ഇവിടെ നിന്ന് ചായ കുടിച്ചാലുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ചെറിയ കുറേ മീനുകളുണ്ട്.
പത്ത് മണിക്ക് തുറക്കുന്ന സ്ഥിതിക്ക് നമുക്ക് വ്യൂ പോയിന്റ് നോക്കിയിട്ട് വരാം. തുറക്കുള്ളൂ അവിടെ ആണല്ലേ? ആ വ്യൂ വ്യൂ പോയിന്റിൽ പോകാൻ പറ്റുമോ ഇപ്പോൾ? ശരി, ടാറ്റ. മുയലിൻ്റെ അടുത്ത് ടാറ്റ പറഞ്ഞാ.
ഉം. നമ്മൾ പരിചയപ്പെട്ടല്ലോ. ടാറ്റ എന്തായാലും. അവിടെ
നമ്മൾ സ്റ്റേ ചെയ്ത വീട്ടിൽ വീട്ടുകാരുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞ് അങ്ങനെ രാവിലെ അടുത്ത ദിവസം ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ ഇടുക്കി ചെറുതോണി ഡാമും കൂടി ഒന്ന് കണ്ടിട്ട് നേരെ ട്രിവാൻഡ്രം, അതാണ് പ്ലാന്. ഇവിടെയുള്ള ആൾക്കാരെ കണ്ടോ, ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. നമ്മളെ നാട്ടിലുള്ള ആൾക്കാരെ സ്നേഹമില്ലെന്നല്ല, പക്ഷെ ഇവിടെ ഒരു പ്രത്യേകതരം കൊണ്ട് നമ്മളെ ഭയങ്കരമായിട്ട് ഹാപ്പിയാക്കി വിടും. ഇനി ഒരു ചെറിയ ഒരു കുത്തിറക്കമാണ്. വണ്ടി പാർക്ക് ചെയ്തേക്കണുണ്ടാ?
ഇവിടെ അടുത്താക്കിയാണ്. ഞാനിങ്ങനെ കുറേ നേരം ഇരുന്ന് വരുമ്പോ തോളൊക്കെ വേദന എടുക്കും, ഒന്ന് കൈ കഴക്കും.
ആ
ആ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇങ്ങനെ ബാക്കിറങ്ങി ഫ്രീ ആയിട്ടപ്പോ വണ്ടി ഓടിക്കാൻ പറ്റുമല്ലോ.
സത്യത്തിൽ ഇടുക്കിയിൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ചെറുതോണി ഡാമൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് വേറെ വൈബാണ്, ഡാം വൈബല്ല. ഇവിടുത്തെ റോഡുകൾ ഒരു രക്ഷയില്ല കേട്ടോ, രാവിലെയുള്ള ഒരു വൈബും. ഇതാണ് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത്. പത്ത് മണിക്കേ തുറക്കുള്ളൂ. പത്ത് മണിക്ക് തുറക്കുന്ന സ്ഥിതിക്ക് നമുക്ക് വ്യൂ പോയിന്റ് നോക്കിയിട്ട് വരാം. ഇത്രയും നേരം ചോദിച്ച ആരും പറഞ്ഞില്ലല്ലോ പത്ത് മണിക്ക് തുറക്കുള്ളൂ. ശയ്യോ, നമുക്ക് ആ വ്യൂ പോയിന്റിൽ പോയി കുറച്ചു നേരം റിലാക്സ് ചെയ്യാം. ട്രിപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ വെയിലും മഴയൊന്നും നോക്കല്ല്, നിന്ന് കൊണ്ടുവരണം. അണ്ണന്മാരെ ചോദിക്കും, പത്ത് മണിക്ക് തുറക്കുള്ളൂ അവിടെ?
ആ, അത് പറയാൻ മറന്നേ, പത്തരയാവും.
ആണല്ലേ? ആ വ്യൂ വ്യൂ പോയിന്റിൽ പോകാൻ പറ്റുമോ ഇപ്പോൾ?
ഇതിലെ ഈ ഗസ്റ്റ് ഹൗസിനകത്തൂടെ മേളിലേക്ക് ചെന്നാൽ വണ്ടി അതിന് താഴെ ഈ ഗസ്റ്റ് ഹൗസിന് മുറ്റത്ത് നിർത്താനേ ഉള്ളൂ.
വണ്ടി കയറുമല്ലോ. ആ, അവിടെ കുഴപ്പമില്ല, അവിടെ കയറാമല്ലോ.
ചെല്ലാം.
ഓക്കെ. അതിഥി മന്ദിരം ഇടുക്കി. ഇതൊരു അതിഥി മന്ദിരമാണ്. ഇവിടെ ഹിൽ വ്യൂ ഇവിടെയാണെന്നാണ് പറയണത്. നമുക്ക് പോയി നോക്കാം. ആരും എത്തിയിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ എത്തി ഒമ്പത് മണിയായി ഏകദേശം. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആളില്ലാത്ത.
ഇതാണ് ഇവിടുത്തെ ഹിൽ വ്യൂ പാർക്ക്. അതാണ് ഡീറ്റെയിൽ. കുട്ടികൾക്ക് പതിനഞ്ച് രൂപയും വലിയവർക്ക് ഇരുപത്തഞ്ച് രൂപയും. എന്തെങ്കിലും ഉണ്ടോ ആവോ.
വരുമ്പോൾ തന്നെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ്. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് നോക്കുന്നത് ഈ ഒരു വ്യൂ ആണ്.
ഹിൽ വ്യൂ പോയിന്റിൽ വേറെ ആരുമില്ല. രാവിലെ ആയതുകൊണ്ട് നമ്മൾ മാത്രമേ ഉള്ളൂ. കൊള്ളാം, നല്ല പ്രത്യേക വൈബ്. കുത്ത് കയറ്റം മാത്രമേ ഉള്ളൂ. കിതപ്പൊന്നും കേൾക്കണില്ലല്ലോ അല്ലേ? മങ്കി ഉണ്ടോ? മങ്കി അത് മറ്റേ ഇതാണെന്ന് തോന്നുന്നു അല്ലേ? മലയണ്ണ അല്ലേ? അത് പൊളിച്ച് മലയണ്ണ മലയണ്ണ സൂപ്പർ.
വ്യൂ പോയിന്റിൽ നിൽക്കുമ്പോൾ ഉള്ള ഇടുക്കി ഡാമിൻ്റെ ഒരു വ്യൂ കൊള്ളാം കേട്ടാ. ഇതാ കാണണ, അതാണ് ആർച്ച്. നമ്മൾ റോഡിലൂടെ വന്നപ്പോഴാ സൈഡാണ് കണ്ടത്. ഇത് കണ്ട ആർച്ച്, രണ്ട് മല, മലയുടെ നടുക്കായിട്ട്. രക്ഷയില്ല കേട്ടാ, പൊളി. എനിക്കൊണ്ട് ഇതിൻ്റെ മുകളിൽ വീണ്ടും കയറുമ്പോൾ വീണ്ടും നല്ലൊരു വ്യൂ കിട്ടുമെന്ന്. പക്ഷെ മുട്ടൻ വെയിലാണ്. വൈബ് വാരി എറിഞ്ഞിരിക്കണം കേട്ടോ ഇവിടെ. കുറവൻമല, കുറത്തിമല, ഡാം നമ്മൾ പഠിച്ചിട്ടുള്ള ഒരുപാട് പ്രാവശ്യം ഇടുക്കിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. പൊളി. വെള്ളം കുറവാണ് ഇപ്പോൾ ഡാമിൽ.
പിള്ളേരെ കൊണ്ടുവന്ന് ഒരു ദിവസം ഒരു ട്രിപ്പ് പോലെ വന്ന് സെറ്റാക്കാനുള്ള സംഭവങ്ങളുണ്ട്. ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി മുകളിലോട്ട് പോയി നോക്കണം.
അറുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വെള്ളം, മൂന്ന് ഡാം, മൂന്ന് മലകൾ, കുറവൻമല, കുറത്തിമല, പിന്നെ വേറെ ഏതോ ഒരു മല പറഞ്ഞു മറന്നു. ഇതാ കാണുന്നതാണ് വൈശാലി ഗുഹ, വൈശാലി സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത. അത് കണ്ടോ, ഇത് ചെറിയൊരു ഡാമാണ്, കാണുന്നുണ്ടോ? ഇതൊരു ഡാം. ഈ നടുക്ക് കാണുന്നത് main dam, Idukki dam. Kulamavu ഡാമുണ്ട്, ഇത് ചെറുതോണി ഡാം. അപ്പം അങ്ങനെയാണ് സംഭവം. എന്തായാലും ഒരു പ്രാവശ്യം വന്ന് കാണാനുള്ള മുതലാണ് കേട്ടോ ഇത്. പൊളി. ഇവിടെ അത്യാവശ്യം വൈകിട്ടൊക്കെ വന്ന് റിലാക്സ് ചെയ്തിരിക്കാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇത് ചുറ്റും ഇങ്ങനെ മലകളാണ്. ഇത് അങ്ങോട്ട് പോയാൽ അവിടെ അതുപോലത്തെ ഒരു വ്യൂ ആണ്. വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ രാവിലെ ആയതുകൊണ്ട്. അതിൻ്റെ അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇവിടെ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, അഡ്വഞ്ചർ ആക്ടിവിറ്റീസ്. പിന്നെ ആ ടോപ്പിൽ വേണമെങ്കിൽ നമുക്ക് പോകാം. അല്ല, അണ്ണൻ പാട്ടിട്ടിട്ടുണ്ട്. കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു കുട്ടവഞ്ചി സെറ്റപ്പ് ഉണ്ട്. ആറ് പേര് കയറാം. അറുന്നൂറ് കിലോ ഭാരം. മീനുണ്ട് കേട്ടോ കുറേ. ചെറിയ കുറേ മീനുകളുണ്ട്. ചെറിയ സെറ്റപ്പ്. അവിടെ വേറെന്തോ സെറ്റപ്പ് ഉണ്ട്, കുട്ടികൾക്കുള്ള പാർക്ക് കാര്യങ്ങൾ. ഇതൊക്കെയാണ് ഹിൽ വ്യൂവിലെ വിശേഷങ്ങൾ. പിള്ളേർക്കൊക്കെ സെറ്റാവും. പിന്നെ പിള്ളേരെ കൂടെ വരുന്ന വലിയ ആൾക്കാർക്ക് ഇവിടെ ഇരുന്ന് വൈബടിക്കാം.
ഇതാണ് ഇവിടുത്തെ ഇത്രയും ആക്ടിവിറ്റീസാണ് ഇവിടെ ഉള്ളത്. സിപ്പ് ലൈൻ ഉണ്ട്, ഗെയിൻ സ്വിംഗ് ഉണ്ട്, സ്കൈ സൈക്കിളുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്, ഹിൽ വ്യൂ പോയിന്റിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇടുക്കി ഡാമിൽ പോയി അകത്ത് പോയി കാണുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ക്യാൻസൽ ചെയ്തു. കാരണം ഇനി ഒരു മണിക്കൂർ നമ്മളിവിടെ പോസ്റ്റാവും അതിനായിട്ട്. അത് പത്തര മണിക്ക് അത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നേരെ തെറിക്കുകയാണ് ട്രിവാൻഡ്രം.
കോട ഇറങ്ങി കിടക്കണുണ്ടോ? കാണുന്നുണ്ടോ ആവോ? നെടുങ്കണ്ടത്തുനിന്ന് ഇടുക്കി ഡാമിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ നേരെ അടിമാലി വഴി ചുറ്റിക്കറങ്ങിയ ഒരു വഴിയുണ്ട്. അത് പക്ഷെ കുറച്ച് ലോങ്ങാണ്. അപ്പോൾ നേരെ തങ്കമണി റോഡ് പിടിക്കുക. തങ്കമണി ശാന്തിറാം, അവിടെ നിന്ന് റൈറ്റ് എടുത്ത് ഒറ്റ വിടൽ, ഒറ്റ.
ഗൈസ്, അപ്പം നമ്മൾ ട്രിപ്പിൻ്റെ ക്ലൈമാക്സ് എന്തായാലും പൊളിച്ച്. നമ്മളിപ്പോൾ ഇതാ വഴിയോരക്കട എത്തി ഒരു ചായയൊക്കെ കുടിച്ച്. നമ്മൾ ഇന്ന് ഫുള്ള് മഴയായിരുന്നു. മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ. എന്തായാലും മഴയത്തൊരു റൈഡ് ഈ ഏപ്രിൽ മാസത്തിൽ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആ മഴയും കൂടി ആയപ്പോൾ സെറ്റ്. ഇപ്പോൾ വഴിയോരക്കടയിലെ ചായ കുടിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ വീഡിയോകൾ പ്രതീക്ഷിക്കാം, ട്രിപ്പ് വീഡിയോ അല്ലാത്ത വീഡിയോസൊക്കെ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Stay tune. Bye.
Oh, hit that baseline.